ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മളുടെ വളരെ പരിമിതവും ദുർബലവുമായ ഈ ജീവിതം ചിട്ടപ്പെടുത്തണം, ക്രമപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പൂമുഖത്താണ് നമ്മളുള്ളത്. നാട്ടിലൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാധാരണയിൽ കവിഞ്ഞ ആവേശങ്ങൾ ആളുകൾക്കുണ്ടാവുകയും ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്നവരും അവരെ പിന്തുണക്കുന്നവരുമായ ആളുകൾ, വ്യത്യസ്ത പാർട്ടിക്കാരായ ആളുകൾ തമ്മിൽ വാഗ്വാദങ്ങളും പോരാട്ടങ്ങളുമൊക്കെ സ്വാഭാവികമാണ്. ഒരു സത്യവിശ്വാസി എന്ന നിലയിൽ നമ്മൾ ഏത് സന്ദർഭത്തെയും എவ்விധത്തിൽ അഭിമുഖീകരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ചും വൃഥാവിലായി പോകുന്ന, നമ്മളറിയാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നാണ് നമ്മുടെ നാവിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു എന്നുള്ളത്. പ്രതിയോഗികൾ തമ്മിൽ എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നതുപോലെ എന്ന ഒരു വിശ്വാസത്തിൽ വളരെ മോശമായ രീതിയിലുള്ള വിമർശനങ്ങളും വ്യക്തിഹത്യകളും സമൂഹത്തിൽ തന്നെ ഛിദ്രതയുണ്ടാക്കുന്ന സ്വഭാവ ഹത്യ വാക്കുകളുമൊക്കെ നിറഞ്ഞു നിൽക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി ഏത് സന്ദർഭത്തിലായിരുന്നാലും നാവ് അവന്റെ സ്വർഗവും നരകവും തീരുമാനിക്കുന്ന ഒരു അവയവമാണ് എന്ന ഉറച്ച വിശ്വാസത്തോടെയായിരിക്കണം അതിനെ കൈയാളേണ്ടത്. ഒരിക്കൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ് അഖ്ബിർനി അമലിൻ യുദ്ഖിലുനിൽ ജന്ന, എനിക്ക് പറഞ്ഞു തരണം ഒരു കാര്യം. എന്താണ് ഒരു കർമ്മം? എന്താണ് യുദ്ഖിലുനിൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു കാര്യം. വയുബാഇദ്നി മിനന്നാർ, നരകത്തിൽ നിന്ന് രക്ഷ കിട്ടാനും നരകത്തിൽ പ്രവേശിക്കാതിരിക്കാനുമുള്ള ഒരു കർമ്മം, ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരണം പ്രവാചകരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലഖദ് സഅൽത അൻ അളീം, നീ ചോദിച്ചിരിക്കുന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. വഇന്നഹു ലയസീറു അലാ മൻ യസ്സറഹുല്ലാഹു അലൈഹി, എന്നാൽ ആ വലിയ കാര്യം അള്ളാഹു എളുപ്പമാക്കുന്നവർക്ക് വളരെ എളുപ്പവും ആണ്. ഒരു വലിയ കാര്യമാണ് നീ ചോദിച്ചിരിക്കുന്നത്, എന്നാൽ അത് അള്ളാഹു എളുപ്പമാക്കുന്നവർക്ക് വളരെ എളുപ്പമായ കാര്യവുമാണ്. എന്നിട്ട് പ്രവാചകൻ കുറച്ച് കാര്യങ്ങൾ, തൗഹീദ്, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത്, രാത്രി നമസ്കാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ നാവ് പിടിച്ചു വെച്ചിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, അംസിക അലൈക ഹാദാ, നീ ഈ നാവിനെ പിടിച്ചു വെക്കണം, നീ ഈ നാവിനെ പിടിച്ചു വെക്കുക. അപ്പോൾ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഖുൽതു യാ നബിയല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, വ ഇന്നാ ലമുആഖിദൂന ബിമാ നതകല്ലമു ബിഹി, ഈ കാര്യത്തിൽ നമ്മൾ പറയുന്ന, സംസാരിക്കുന്ന, നമ്മൾ വാക്കുകളായി ഉച്ചരിക്കുന്ന കാര്യത്തിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടതുണ്ടോ? അപ്പൊ പ്രവാചകൻ പറയുകയാണ്, വഹൽ യുകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം, മുആദേ അറിയണം, ഔ ഖാല അലാ മനാഖിരിഹിം, നരകത്തിലേക്ക് ആളുകൾ മൂക്കുകുത്തി വീഴുന്നുണ്ട്, നരകത്തിലേക്ക് ആളുകൾ മുഖം കുത്തി വീഴുന്നുണ്ട്, നരകത്തിലേക്ക് ആളുകൾ മുഖം കുത്തി വീഴുന്നു, അഥവാ നരകത്തിലേക്ക് ആളുകൾ മൂക്കുകുത്തി വീഴുന്നു. അതെന്താണെന്നാണ് മുആദേ നീ മനസ്സിലാക്കിയിരിക്കുന്നത്? ഹസായിദു അൽസിനതിഹിം, അത് തന്റെ നാവ് വിതക്കുന്ന വിളവുകൾ കൊണ്ടാണ്. നാവിന്റെ പ്രവർത്തനപരമായിട്ടാണ് ആളുകൾ നരകത്തിലേക്ക് മുഖം കുത്തി വീഴുന്നത് മുആദേ. അതുകൊണ്ട് നാവിനെ സൂക്ഷിച്ചേ തീരൂ, അതിനെ പിടിച്ചു വെച്ചേ തീരൂ. നമുക്കറിയാം, മനുഷ്യന്റെ സവിശേഷതയാണ് നാവ്. സംസാരിക്കാനുള്ള കഴിവ്, ആശയവിനിമയം പങ്കുവെക്കാൻ ഉള്ള കഴിവ് പല മൃഗങ്ങൾക്കും ജീവിവർഗങ്ങൾക്കുമുണ്ട്. പക്ഷേ ഇത്ര സ്പഷ്ടവും വ്യക്തവും വളർച്ചയ്ക്ക് ഗുണകരവും അറിവ് നേടുന്നതുമായ സംസാരം, ഭാഷ, അത് മനുഷ്യന് മാത്രം അർഹതപ്പെട്ടതാണ്. മനുഷ്യനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തുർ റഹ്മാനിൽ പറയുന്നു, ഖലഖൽ ഇൻസാൻ, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു, അല്ലമഹുൽ ബയാൻ, സംസാരം പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ സംസാരം ഒരു അനുഗ്രഹമാണ്, ഒരു സവിശേഷതയാണ്. പക്ഷേ എങ്ങനെ സംസാരിക്കണമെന്നുള്ളത് വ്യക്തമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ അരുളി, ലാ യസ്തഖീമു ഈമാനു അബ്ദിൻ, ഒരാളുടെയും ഈമാൻ നേരെയാവുകയില്ല, ഒരാളുടെ ഈമാൻ നേരെയാവുകയില്ല, ഹത്താ യസ്തഖീമ ഖൽബഹു, അവന്റെ മനസ്സ് നന്നാകുന്നത് വരെ, അവന്റെ മനസ്സ്, അവന്റെ ഹൃദയം നന്നാകുവോളം അവന്റെ ഈമാൻ ശരിയാവുകയില്ല. എന്നിട്ട് പ്രവാചകൻ തുടരുകയാണ്, ലാ യസ്തഖീമു ഖൽബഹു, ഒരാളുടെ മനസ്സും നേരെയാവുകയില്ല, ഒരാളുടെ മനസ്സും നേരെയാവുകയില്ല. ഹത്താ യസ്തഖീമ ലിസാനഹു, അവന്റെ നാവ് നേരെയാവുന്നത് വരെ. ഒരാളുടെ ഈമാൻ നേരെയാവുന്നില്ല അയാളുടെ മനസ്സ് നേരെയാവുന്നത് വരെ. ഒരാളുടെ മനസ്സും നേരെയാവുന്നില്ല അയാളുടെ നാവ് നേരെയാവുന്നത് വരെ. നാവ് നേരെയായാലേ മനസ്സ് നന്നാകൂ, മനസ്സ് നേരെയായാലേ ഈമാൻ പൂർണ്ണമാകുകയുള്ളൂ എന്നർത്ഥം. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറയുകയാണ്, ഒരു മനുഷ്യൻ നാളെ ആഖിറത്തിൽ പർവ്വതങ്ങളോളം വലിപ്പമുള്ള അമലുമായിട്ടാണ് വന്നു ചേരുന്നത്. പർവ്വതങ്ങളോളം വലിപ്പമുള്ള അമലുമായി ഒരു മനുഷ്യൻ നാളെ ആഖിറത്തിൽ വന്നു ചേരും. എന്നാൽ അവനവിടെ കാണുകയാണ് അവന്റെ നാവിനാൽ, ലിസാനുഹു, അവന്റെ നാവിനാൽ ഖദ് ഉദിമത് കുല്ലുഹാ, എല്ലാ അമലും നശിച്ചു പോയിരിക്കുന്നു എന്നുള്ളത്. പർവ്വത സമാനമായ അമലുമായി ഒരാൾ പ്രതീക്ഷയോടെ സന്തോഷത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്ന കണക്ക് കൂട്ടലിൽ വരികയാണ്. പക്ഷേ ആഖിറത്തിലെത്തുമ്പോ അവൻ കാണുകയാണ് തന്റെ നാവിനാൽ തന്റെ ഈ കർമ്മങ്ങളൊക്കെയും സ്വർഗത്തിലേക്ക് പോകുന്ന അമലുകളൊക്കെയും നശിച്ച് ഇല്ലാതായി പോയിരിക്കുന്നത് എന്ന് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറയുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ സൂചിപ്പിച്ചു, സഹൽ ബിൻ സഅദ് നിവേദനം ചെയ്യുന്ന ഹദീസാണ്, മൻ യദ്മൻ ലീ, ആരെങ്കിലും എനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ, ആരെങ്കിലും എനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ, മാ ബൈന ലഹ്യൈഹി, തന്റെ താടിയെല്ലുകൾക്കിടയിലുള്ള അവയവത്തെ, നാവിനെ, തന്റെ താടിയെല്ലുകൾക്കിടയിലുള്ള അവയവത്തെ ആരെങ്കിലും എനിക്ക് ഉറപ്പു നൽകിയാൽ, വമാ ബൈന റജിലേഹി, തന്റെ കാലുകൾക്കിടയിലുള്ള അവയവത്തെയും, ഈ രണ്ട് അവയവത്തെയും ഉറപ്പ് നൽകിയാൽ, എനിക്ക് ജാമ്യം നിന്നാൽ, അതിനെ സൂക്ഷ്മതയോടെ സത്യസന്ധതയോടെ കൈയാളുമെന്ന് ഉറപ്പ് തന്നാൽ, അൽമല്ലഹുൽ ജന്ന, അവന് സ്വർഗം നൽകാമെന്നതിന് ഞാനും ഉറപ്പ് നൽകുന്നു. പ്രവാചകൻ പറയാ, ഉറപ്പിച്ചു പറയുകയാണ്. പ്രവാചകൻ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമാകും, ഒരു സംശയവുമില്ല. പ്രവാചകൻ ഉറപ്പിച്ചു പറയുകയാണ് നമ്മളോട്, ഇതാ ഞാൻ ഉറപ്പ് നൽകുന്നു, നിങ്ങൾക്ക് സ്വർഗം നൽകും, ഞാനതിന് ജാമ്യം നിൽക്കും. എന്താണ് ഡിമാൻഡ്? രണ്ടവയവങ്ങൾ സൂക്ഷിക്കണം, അതിലൊന്ന് നാവാണ്, അതിലൊന്ന് നാവാണ്. നാവിനെ ഏറ്റവും നല്ല രീതിയിൽ സൂക്ഷിക്കുന്നവനെ സ്വർഗമുണ്ടാവൂ എന്നിതാ പറഞ്ഞിരിക്കുകയാണ്. അബൂ ഹുറൈറ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറാ ഫൽയഖുൽ ഖൈറാ. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയഖുൽ ഖൈറ, അവൻ നല്ലത് പറയട്ടെ, നല്ല വർത്തമാനം പറഞ്ഞോട്ടെ. അല്ലെങ്കിൽ ഔ ലിയസ്മുത്, അവൻ മിണ്ടാതിരിക്കട്ടെ. നല്ലതല്ലാത്തത് പറയരുത് എന്നാണ്, നല്ലതല്ലാത്തത് പറയരുത് എന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ അറിയണം, എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന സത്യം വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇന്ന് പറയുന്ന ഇതുവരെ ഈ ഉച്ച സമയം വരെ നമ്മൾ ഇന്ന് സംസാരിച്ച വാക്കുകളൊക്കെയും നമുക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാവൂല, മറന്നു പോയിട്ടുണ്ടാകും. അധിക വാക്കും മറന്നു പോയിട്ടുണ്ടാകും. അധിക സംസാരത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ടാവൂല. പലപ്പോഴും നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ പിന്നീട് നാം തന്നെ നിഷേധിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നമ്മുടെ ധാരണ വെച്ചിട്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു തെളിവുമില്ല. നേരത്തെ പറഞ്ഞതിന് പ്രത്യേകിച്ചൊരു തെളിവും നമ്മുടെ കൈവശമില്ല. എന്നാൽ നമ്മൾ ഇന്ന് രാവിലെ മുതൽ രാത്രി വരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് നമ്മളറിയാതെ ഒരാൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നു എന്ന് വെച്ച് നോക്കൂ. എന്നിട്ട് രാത്രി അയാൾ ആ റെക്കോർഡുമായി നമ്മുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് നമ്മെ കേൾപ്പിക്കുകയാണ്. ആ വാക്കുകളൊക്കെ തന്നെയും ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിലെ ഒരുപാട് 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 വാക്കുകൾ വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തോന്നും. തൽക്കാലം നമ്മൾ ആവേശത്തിൽ വൈകാരികമായി പറയുന്ന വാക്കുകൾ കുറച്ച് കഴിയുമ്പോൾ വേണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഇതെങ്ങാനും ഒരു ദിവസത്തെ വാക്കുകളിൽ അധികവും വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തോന്നും, ഉറപ്പാണ്. അതാണ് നമ്മുടെ ജീവിതം, അതാണ് നമ്മുടെ സംസാര ശൈലി. അങ്ങനെ ഒരവസ്ഥ നമുക്കുണ്ടാവും. പക്ഷേ അതിനിടയിൽ പലപ്പോഴും നമ്മുടെ വാക്കുകളാൽ പല പ്രശ്നങ്ങളും പുറപ്പെട്ടിട്ടുണ്ടാവാം, പല ബന്ധങ്ങളും മുറിഞ്ഞു പോയിട്ടുണ്ടാവാം, പല പ്രയാസങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ടാവാം, തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിൽ. നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയുന്നു, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവൻ ഏതൊരു വാക്ക് ഉച്ചരിക്കുമ്പോഴും, ഒരാൾ ഏതൊരു വാക്ക് ഉച്ചരിക്കുമ്പോഴും അവന്റെ അടുത്ത് തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകൻ ഉണ്ട് കേട്ടോ. അവന്റെ അടുത്ത് തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകനുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖമറിൽ പറയുന്നു, വകുല്ലു ശൈഇൻ ഫഅലൂഹു ഫിസ്സുബുർ. അവർ പ്രവർത്തിച്ച ഏത് കാര്യവും, നമ്മൾ പ്രവർത്തിച്ച ഏത് കാര്യവും രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ ഇൻഫിതാറിൽ പറയാണ്, വഇന്ന അലൈക്കും ലഹാഫിളീൻ, തീർച്ചയായും നിങ്ങളുടെ മേൽ ചില നോട്ടക്കാരുണ്ട്, മേൽനോട്ടക്കാരുണ്ട്. കിറാമൻ കാതിബീൻ, രേഖപ്പെടുത്തി വെക്കുന്ന മാന്യന്മാരായ ആളുകൾ. യഅലമൂന മാ തഫ്അലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവർ അറിയുന്നുണ്ട്. നമ്മുടെ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, നമ്മൾ അറിയാതെ പോകുന്നു. നമ്മളിന്ന് പറഞ്ഞ കാര്യങ്ങൾ പലതും വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് അത് ബോധ്യപ്പെടുമ്പോൾ തോന്നുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു റെക്കോർഡ് ചെയ്യപ്പെട്ടത് നമ്മൾ കേൾക്കുമ്പോൾ ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉച്ചരിച്ച ഒരുപാട് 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 വാക്കുകൾ വേണ്ടിയിരുന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നും, അതൊക്കെ രേഖപ്പെടുത്തപ്പെട്ട് വെച്ചിരുന്നുവെങ്കിൽ. എന്നാൽ ആ രേഖ അതാ സമർപ്പിക്കുകയാണ് ആഖിറത്തിൽ. വിശുദ്ധ ഖുർആൻ പറയാണ് സൂറത്തുൽ കഹ്ഫിൽ, വവുദിയൽ കിതാബ്, കർമ്മങ്ങളുടെ രേഖ രേഖപ്പെടുത്തി വെക്കപ്പെടുന്നതാണ്. ഫത്തറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. അപ്പോൾ കുറ്റവാളികളായ ആളുകൾ അതിലുള്ളതിനെ പറ്റി ഓർത്ത് ഭയബഹിരരായിക്കൊണ്ട് നിൽക്കുന്നത് കാണാം. എന്നിട്ട് അവർ പറയും, പടച്ചവനെ, അയ്യോ എന്റെ നാശം, ഞങ്ങളുടെ നാശം, ഇതെന്തൊരു രേഖയാണിത്, ചെറുതോ വലുതോ ആയ ഒന്നും അത് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, ഒന്നും വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ മറന്നുപോയതുപോലും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന രേഖ അവിടെ ഹാജരാക്കപ്പെടും, അവിടെ ഹാജരാക്കപ്പെടും. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയാണ്, തങ്ങൾ പ്രവർത്തിച്ചതൊക്കെ ആ രേഖയിൽ ഉള്ളതായി അവർ കണ്ടെത്തുകയും ചെയ്യും. നിന്റെ രക്ഷിതാവ് യാതൊരാളോടും അനീതി കാണിക്കുകയില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷയും രക്ഷയും. ആ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ശിക്ഷയും രക്ഷയും. അവകാശപ്പെട്ട രക്ഷ, അവകാശപ്പെട്ട ശിക്ഷ അവർക്ക് നൽകും ആ രേഖയുടെ അടിസ്ഥാനത്തിൽ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണിത്. ഇലക്ഷൻ സമയമാണ്. എന്തൊക്കെയാണ് വിളിച്ചു പറയേണ്ടതെന്ന് ഐഡിയയില്ലാതെ നമ്മൾ നമ്മുടെ പ്രതിയോഗിയെ തോൽപ്പിക്കാൻ, നമ്മുടെ എതിർപക്ഷത്തുള്ള ആളെ തോൽപ്പിക്കാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ തൽക്കാലത്തെ ആവേശത്തിൽ അത് ഹരമായിരിക്കാം. തൽക്കാലം ചിലപ്പോൾ വിജയം നേടുകയും ചെയ്തേക്കാം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്. എന്നാൽ അതൊക്കെ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ആ രേഖകൾ നാളെ ഹാജരാക്കുമ്പോൾ നമ്മൾ അന്താളിക്കും, കൈകടിക്കും. ഒരു രക്ഷയുമില്ലാത്ത ആ സമയത്ത് ആ രേഖകൾ നമുക്കെതിരെ വിധി പറയും. വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ് സൂറത്തുൽ നൂറിൽ, യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅൈദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ പറ്റി അവരുടെ നാവുകളും അവരുടെ കൈകളും അവരുടെ കാലുകളും അവർക്കെതിരായി സാക്ഷി പറയുന്ന ദിവസമുണ്ട്.
നമ്മുടെ നാവും നമ്മുടെ കൈയും നമ്മുടെ കാലും നമ്മളെവിടെ പോയി? കാല് സംസാരിക്കുന്നില്ല. ഇന്നലെ നമ്മുടെ എവിടെ പോയി? നമ്മുടെ കാല് ചോദിച്ചാൽ മറുപടി പറയില്ല, അതിന് സംസാരശേഷിയില്ല. പക്ഷേ അവിടെ അള്ളാഹു അതിന് സംസാരശേഷി കൊടുക്കും. കാല് പറയും ഇന്നാലിന്ന സ്ഥലത്ത് പോയി, കൈ പറയും ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്തു, നാവ് പറയും ഇന്നാലിന്ന കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഒരു ദിവസം വരാനിരിക്കുന്നു. സൂറത്തുൽ യാസീനിൽ കാണാം, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അന്ന് നാം അവരുടെ വായകൾക്ക് മുദ്ര വെക്കും. നാവ് ചിലപ്പോ കളവ് പറഞ്ഞേക്കാം. ഇവിടെ പറയുന്നുണ്ടല്ലോ, അവിടെ വെച്ച് പറയാൻ കഴിയില്ല, ഇവിടെ പറയുന്നുണ്ടല്ലോ നാവ് കള്ളം, ഇഷ്ടം പോലെ കള്ളം. ആ നാവിനെ ബ്ലോക്കാക്കി വെക്കും അള്ളാഹു. എന്നിട്ട് കൈക്കും കാലിനുമൊക്കെ തൊലിക്കുമൊക്കെ സംസാരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും അവ എല്ലാ പ്രവർത്തിച്ചതിനെക്കുറിച്ചും അവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. നമ്മൾ നിസ്സഹായരായി അവിടെ ഭയപ്പെട്ട് നിൽക്കുകയല്ലാതെ അത് ശരിയല്ല എന്ന് പറഞ്ഞ് ഖണ്ഡിക്കാനോ എണ്ണിക്കാനോ ചോദ്യം ചെയ്യാനോ നമുക്കാർക്കും കഴിയുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, നിന്റെ അഥവാ പ്രവാചകന്റെ സംസാരം കുറക്കണമെന്ന് പടച്ചവൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. പ്രവാചകനോട് സംസാരം കുറക്കണം, മിതമായ രീതിയിലുള്ള സംസാരം. പ്രവാചകനോട് ഒരിക്കൽ ഒരു സഹാബി ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ് മൻ നജ്ജാ, എന്താണ് പ്രവാചകരെ മോക്ഷത്തിനുള്ള വഴി, രക്ഷയ്ക്കുള്ള വഴി എന്താണ്? പ്രവാചകൻ ഇതേ മറുപടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ പറഞ്ഞു, അംസിക അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ പിടിച്ചു വെക്കുക, അതാണ് നിനക്ക് രക്ഷയ്ക്കുള്ള വഴി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി. പ്രിയപ്പെട്ടവരെ, അറിയണം, ഇലക്ഷനാണ്, ഞാൻ ആവർത്തിക്കുകയാണ്. നേരിട്ട് നമുക്കോരോ ഐഡികളുണ്ട്, ഓരോ ആദർശമുണ്ട്, ഓരോ നിലപാടുകളുണ്ട്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗവാക്കാവുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അതിൽ നമ്മൾ ഭാഗവാക്കുക തന്നെ വേണം. പക്ഷേ നമ്മൾ പറയുന്ന പ്രവൃത്തി സത്യത്തിന് വേണ്ടിയായിരിക്കണം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ സമാധാനവും ഈ രാജ്യത്തിന്റെ ശാന്തിയും മനുഷ്യർക്കിടയിലുള്ള സൗഹാർദ്ദമൊക്കെ നിലനിൽക്കാൻ വേണ്ടി അവരുടെ അവകാശങ്ങൾ വകവെച്ച് കിട്ടാൻ വേണ്ടിയുള്ള സമരത്തിൽ അല്ലെങ്കിൽ പോരാട്ടത്തിൽ അല്ലെങ്കിൽ ന്യായത്തിൽ നിയമത്തിനൊപ്പം ചേർന്ന് നിൽക്കണം. അതിന് വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ടാവും, വ്യത്യസ്തമായ മതേതര നിലപാടുകളുണ്ടാവും. എന്നാൽ ഏത് നിലപാടിലായിരുന്നാലും ശരി, സത്യത്തെ മാറ്റിവെച്ചുകൊണ്ട് വാശിയുടെ, വൈരാഗ്യത്തിന്റെ, എതിർപ്പിന്റെ, വിദ്വേഷത്തിന്റെ പേരിൽ ഒന്നും ആർക്കെതിരെയും വിളിച്ചു പറയാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നാളെ രക്ഷ കിട്ടുകയുള്ളൂ.
നാളെ ആഖിറത്തിൽ നമ്മൾ കൈകടിച്ചു പോകുന്ന നമ്മുടെ നാവിനാൽ നമ്മുടെ അമലുകളൊക്കെയും ശൂന്യമായി ധൂളികളായി നമ്മൾ നരകത്തിലേക്ക് വീണു പോകുന്നൊരവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും നാം ജാഗ്രത കാണിക്കുക. അള്ളാഹു നാം അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.